മോദി സർക്കാർ, കേന്ദ്രം വാഴും മോഡി സർക്കാർ, കേന്ദ്രം വാഴും മോഡി സർക്കാർ, കേന്ദ്രം വാഴും മോഡി സർക്കാർ.
ട്രെയിൻ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് DYFI തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് DYFI സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ശ്യാം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറിയവർക്ക് സൂചി കുത്താൻ ഇടമില്ലാത്ത നിലയിൽ ട്രെയിനിലെ കമ്പാർട്ട്മെന്റുകൾ മാറുന്നതിന്റെ അനുഭവം. ദീർഘദൂര ട്രെയിനുകൾക്ക് ജനറൽ കോച്ചുകൾ വെട്ടിക്കുറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളെ സ്റ്റോപ്പുകൾ ഇല്ലാതാക്കുന്നു. സ്ലീപ്പർ കോച്ചുകൾ വെട്ടിച്ചുരുക്കി അത് തേർഡ് AC കമ്പാർട്ട്മെന്റുകളാക്കുന്നു. പുതിയ ട്രെയിനുകൾ കേരളത്തിന് അനുവദിക്കുന്നില്ല. പുതിയ പാതകൾ കേരളത്തിന് അനുവദിക്കുന്നില്ല. ഇങ്ങനെയുള്ള നിരവധിയായ വിഷയങ്ങളാണ് ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട് കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അനീഷ്, ടി സിദ്ദീഖ്, ആർ ഗായത്രി എന്നിവർ സംസാരിച്ചു. പി മുനീർ സ്വാഗതവും പി സുമിത് നന്ദിയും പറഞ്ഞു. തിരൂർ റിംഗ് റോഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ജംഷീർ തയ്യിൽ, നിയാസ്, സുകേഷ് രാജ്, വിമൽ എന്നിവർ നേതൃത്വം നൽകി. The news live, Tirur.